തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ജീവിതത്തിൽ നമ്മളെ കൊണ്ടുവന്ന് ഏൽപ്പിക്കുന്ന ഓരോ ദൗത്യങ്ങൾ അതിലൊരു വിശ്വാസം നേടി മുന്നേറുകയെങ്കിൽ മാത്രമേ വിജയം കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അതിലൊരു ദൈവിക ശബ്ദമുണ്ടാകണം. യെഹെസ്കേൽ പ്രവചനം 37-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യത്തിൽ യെഹെസ്കേൽ കാണുന്ന ഒരു വലിയ ദർശനത്തിൽ അസ്ഥിയുടെ താഴ്വരയിൽ നിന്നുകൊണ്ട് ഈ അസ്ഥികൾ ജീവിക്കുമോ ദൈവമേ നീ അറിയുന്നു. അപ്പോൾ അവിടെ Ezekiel had a vision of a valley filled with dry bones. Return the people of Israel. What level of faith are you at? You control the universe. You can do the impossible. Great faith brings great favor. വിശ്വാസത്തിൽ അതിൻ്റെ മൂർച്ഛന്യാവസ്ഥയിൽ ഒരു കാര്യം ചെയ്യുമ്പോൾ ദൈവം അതിന് ഗ്രേറ്റ് ഫേവർ കൊടുക്കും. ആരിലാണ് വിശ്വാസം? തനിയെ വിശ്വാസം പോരാ, ദൈവത്തിൽ ആശ്രയിച്ച് വിശ്വസിക്കണം. ദൈവത്തിൽ വിശ്വസിച്ച് നീ ഒരു കാര്യം ചെയ്യണം. ദൈവത്തിൽ വിശ്വസിച്ച് കാര്യം ചെയ്യുമ്പോൾ ഇസ്രായേൽ മക്കളെ വരുത്തി ചെതറിക്കിടക്കുന്നു. ഒരു അസ്ഥിയുടെ കണക്കിനിരിക്കുന്ന ഒരു ജീവനുമില്ലാതെ ശവപ്പറമ്പിൽ കിടക്കുന്ന ഇസ്രായേൽ മക്കളെ അതിനൊരു ജാതിയാക്കി, ഒരു ഇസ്രായേലാക്കി, ലോകത്തിൻ്റെ വലിയ രാജ്യമാക്കിയത്. അവിടെയാണ് പ്രവാചകൻ കാണുന്നത്. അതുകൊണ്ട് സഹോദര സഹോദരി, മാതാവേ പിതാവേ കുഞ്ഞുങ്ങളെ, if you have a vision, God is going to fulfill that vision. If you have the right vision, ശരിയായ വിഷനായിരിക്കണം. ശരിയായ വിഷനായിരിക്കുമ്പോൾ God will do the favour. ആ ദൈവം അതിന് ഫേവർ ചെയ്യും. Your faith is very important. നിൻ്റെ വിശ്വാസം അവിടെ വളരെ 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 പ്രാധാന്യമർഹിക്കുന്നതാണ്. ദൈവത്തിലുള്ള നിൻ്റെ വിശ്വാസത്തിൽ നിൻ്റെ ജീവിതം കൊണ്ട് നീ ദൈവത്തിൽ സമർപ്പിച്ച് ജീവിക്കുമ്പോൾ നീ വിജയം കണ്ടെത്തും, അത്ഭുതം കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നീ നിൻ്റെ ജീവിതത്തിൽ ഉണങ്ങിപ്പോകരുത്, നീ തളർന്നു പോകരുത്, ക്ഷീണിച്ചു പോകരുത്. ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക, വേറെ ആരിലും വിശ്വസിക്കണ്ട, ദൈവത്തിൽ മാത്രം വിശ്വസിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവശക്തി വ്യാപരിച്ച് ഉണങ്ങിയിരിക്കുന്ന അസ്ഥികളായിരിക്കുന്ന, ജീവച്ഛവങ്ങളായിരിക്കുന്ന, മാനസിക സംഘർഷത്തിലേർപ്പെട്ടിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ ഈ വചനത്താൽ ശക്തി പ്രാപിച്ച് ബലം പ്രാപിച്ച് മുന്നേറുവാൻ സഹായിക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, WHO health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, ഏകാന്തതയിലായിരിക്കുന്നവർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ. ഈ പ്രത്യേക സാഹചര്യത്തിൽ ലോകമെല്ലാം വളരെ വിറളിച്ചു നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ കർത്താവിൻ്റെ വരവിനായി ജനത്തെ ഒരുക്കി ബലപ്പെടുത്തുവാൻ ഈ വചനത്താൽ നിന്റെ മക്കൾ ശക്തരാകട്ടെ, ബലം പ്രാപിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.